ഇതിലത്തെ മെയിൻ താരമാണ് ഇതാ ഈ ഇരിക്കുന്ന ഈ ഉണ്ടക്കണ്ണ കണ്ടോ? ആ ആ ആ ആ who, who, oh. So hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നതാണ് ഗൈസ് Baby in yellow എന്ന് പറഞ്ഞൊരു ഗെയിമായിട്ടാണ് ഗൈസ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതൊരു കിടിലം പോലത്തെ ഒരു ഹൊറർ ഗെയിമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതും കുറേ പേര് കളിച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിലത്തെ മെയിൻ താരമാണ് ഇതാ ഈ ഇരിക്കുന്ന ഈ ഉണ്ടക്കണ്ണ കണ്ടോ? ഈ ഉണ്ടക്കണ്ണ അവിടെ നോട്ടം കണ്ടില്ലേ ഗൈസ്? എന്താ മോനെ? ഏ ഏ മോൻ വിഷയമാണല്ലോ കേട്ടെ. ഒരു ചെക്കൻ്റെ കാലൊക്കെ എന്തോ പറ്റിയതാണ്. ഏ കുരുത്തം കെട്ട ചെറുക്കനാണ്. നോക്കി ഇവനെ ഇവിടെ കൊണ്ടുപോയി മോൻ ഇവിടെ ഇരി. അപ്പം get bottle from the fridge ബാ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ബോട്ടിൽ എടുക്കണം. എന്ത് ആ feed give bottle to baby. അപ്പം നമുക്ക് എന്നാ മോനെ പാപ്പ. ഓ എൻ്റെ പൊന്നി ഗൈസ്, ചെക്കൻ കുടിച്ച് ഒരു സെക്കൻഡ് പോലും വയറ്റിലെത്തില്ല, അതിനു മുമ്പേ നാട്ടിച്ച് ഗൈസ്. ഓ ഗൈസ്, നമ്മുടെയൊക്കെ ഡൈജഷൻ പ്രോസസ് ആണെങ്കിൽ സമയമെടുക്കും, ഇവൻ്റെ ആണെങ്കിൽ റോക്കറ്റ് പോലെയാണെന്ന് തോന്നുന്നു. അപ്പം ചെക്കനെ അവിടെ ഇട്ടുകൊണ്ട് നമുക്ക് പാമ്പേഴ്സ് ഇനി കൊണ്ട് ഇട്ട് കൊടുക്കാം. ഗൈസ് ചെക്കനെ കാണുന്നില്ല. എടേ ചെക്കനെ കാണുന്നില്ല ഗൈസ്, ചെക്കനെ കാണുന്നില്ല. എട്ടാ ച അടി ഇവന് എങ്ങനെയാണ് ഇവിടെ എത്തിയേ? പക്ഷെ നോട്ടം കണ്ടില്ലേ? എന്താടാ താ പാമ്പേഴ്സ് ഇടാത്ത ഒരു ഭാവത്തി ആ ചിരിക്കുന്ന. അത് ശരി, മര്യാദയ്ക്ക് അവിടെ കൊണ്ട് ഇരുത്തിയവനെ ഇവിടെ വന്നിട്ട് ചിരിക്കുന്നു. എന്നാടാ നിന്നെ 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 ഈ കക്കൂസിട്ട് ഫ്ലഷ് അടിക്കൂടാ ഞാൻ. നിന്നെ നിന്നെ ഇതിനകത്തിട്ട് ഞാൻ ഒരു കലക്ക് കലക്കും. ആ ആ ആ ഹോ എൻ്റെ പൊന്നെ എന്തോന്നാടാ ഇപ്പോൾ റോക്കറ്റാ. കിട്ടിയില്ലേ കിട്ടിയില്ലേ കിട്ടിയില്ലേ? ഏ ആ എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ബാ ഇനി നമുക്ക് പോയി കിടക്കാം. രാത്രിയായില്ലേ, പാ പോയി കിടക്കാം. ചെക്കനെ കുളിക്കണ്ടേ, നമ്മളെ കുളിപ്പിച്ചിട്ടുണ്ട്, കക്കൂസി ഇട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇതിനകത്തോട്ടിടാം. ഇനിയെന്താ? ഓക്കെ, നമ്മൾ ചെക്കന് സ്റ്റോറൊക്കെ വായിച്ചു കൊടുക്കണം, എന്നാലേ അവൻ ഉറങ്ങത്തുള്ളൂ ഗൈസ്, എന്നാലേ ഉറങ്ങത്തുള്ളൂ. എന്താ നമുക്ക് story book വായിക്കാം.
Across the shore, in distant lands, with dark stars overhead. They walked through the golden garden, but the prince.
അപ്പോൾ ഗൈസ് നമ്മൾ ബുക്കൊക്കെ വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബുക്ക് വായിച്ച് കഴിഞ്ഞപ്പോൾ അതേ ചെക്കൻ നല്ല പോത്ത് പോലെ കിടന്ന് ഉറ ഉറക്കമാണ്. ഒക്കെ നൈസായിട്ട് അടച്ചിട്ട് പോയി ടി വി കാണാം. ഇതെന്തിൻ്റെ റൂമാ?
ഓ ഇത് പൂട്ടിയിരിക്കുകയാണല്ലോ. Requires matching key. Oh guys, ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലേ. ഇതെന്താ ഇതൊരു പൂച്ചയുടെ തിളക്കം? A soul trapped by the baby in yellow has been set free. എന്തോ എന്ത് പൂച്ചയുടെ തിളക്കമായിരുന്നു. ഇതെന്തിൻ്റെയാ? ഓ ഇത് ലോക്ക്ഡ് ആണ്. നമുക്ക് പോയി ടി വി ടി വി കാണാം. ഗൈസ് ഇവിടെ ഉണ്ട് ഒരു പൂച്ച. Big head mode unlocked. You can access secrets in the person. Guys ഇത് എന്ത് എന്തുവാന്ന് അറിയത്തില്ല. ഈ പൂച്ചയുടെ സംഭവം എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് വരുന്ന ടി വി കാണാം. ടി വി ഒന്നും പരിപാടി ഇല്ലല്ലോ. ജസ്റ്റ് റിലേ പോയതാണെന്നാണ് തോന്നുന്നത്. ഓ എൻ്റെ പൊന്നെ ഗൈസ്, നമ്മൾ അങ്ങോട്ട് ഇരുന്നില്ല. അതിനു മുമ്പ് ചെക്കൻ കരയുന്നുണ്ട്. സെറ്റിൽ ബേബി. നമുക്ക് പോയി ചെക്കനെ ഒന്ന് ആശ്വസിപ്പിക്കാം. അവിടെ ഇതാ ഡോറുന്നേ? ഗൈസ് ചെക്കനെ കാണുന്നില്ല. എടേ ചെറുക്കനെ കാണുന്നില്ലടേ. എടാ ചെ ഏ ഇവനെവിടെ നിർത്തി? ഇവിടെ എങ്ങനെയാണ് ഇവിടെ ഇവിടെ നിർത്തിയേ? ഇവിടെ എങ്ങനെ എത്തിയടാ ഇവൻ? ഗൈസ് ഇവൻ സീനാണ് ഗൈസ്, സീനാണ്. നീ വിളച്ചിലെടുക്കുന്നില്ലടാ. ഏ നീ വിളച്ചിൽ, അതും എന്നോട് കാട്ടിത്തരാം. നിന്നെ നിനക്കിട്ടുള്ള പണി തരാടാ, നിനക്കിട്ടുള്ള പണി തരാം. നീയാണ് തുടക്ക, നിനക്ക് നിനക്കിട്ടുള്ള പണി തരാം. ആ ആ ആ ആ ആ ആ ആ ഈ ചെക്കനെ സന്തോഷമല്ലേ? ഇതന്നെ റോളർ കോസ്റ്ററാണോ എടുത്ത് കിട്ടേ? അവൻ്റെ ചിരി കണ്ടില്ലേ? ആ ആ എങ്ങനെ ഇരിക്കണ്? ആ ഇപ്പം എങ്ങനെയുണ്ട് മോനെ, സുഖമായില്ലേ? ഇനി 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 ഈ വളച്ചിൽ എൻ്റെ അടുത്തെടുക്കല്ലേ. ചെക്കൻ്റെ കണ്ണോണ്ട് എന്തെന്ന പമ്പരം പോലെ. പോട്ടെ മോനെ പോട്ടെ, കരയാതെ. Put the correct plushie in the cot. അതെന്തോ സംഭവം? Pickup cat plushie. Okay, ഇനി നമുക്ക് ചെക്കനിട്ട് കൊടുക്കാം. ആഹാ എന്താ സന്തോഷം. നമുക്ക് അടച്ചിട്ട് ചില്ലൗട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി ടി വി കാണാം ഗൈസ്. Yes, let's go. പക്ഷേ ടി വിക്കകത്ത് വലിയ പരിപാടി ഒന്നും ഇല്ലെന്നേ ഉള്ളൂ ഗൈസ്. ടി വി കാണാൻ പറയുന്നുണ്ട്, ടി വിക്കകത്ത് ഒരു പരിപാടിയില്ല ഗൈസ്. നമ്മളെ നിർത്തി അപമാനിക്കുവാണ്, നിർത്തി നിർത്തിയിട്ട് അപമാനിക്കുവാണ്. അപ്പോൾ ഗൈസ് ദേ നമ്മുടെ ആണെങ്കിൽ ഇപ്പോൾ ദേ നൈറ്റ് ടു ആയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇപ്രാവശ്യം എന്തൊക്കെ നടക്കുമെന്ന് നമുക്കൊരു പിടുത്തവും ഇല്ല. ആ തുടക്കത്തിൽ തന്നെ ചെക്കനെ കാണുന്നില്ല ഗൈസ്. ചെക്കൻ നാട് വിട്ടു. Get bottle from fridge. ബാ ഗൈസ്, നമുക്ക് നേരെ പോയി പാലും കുപ്പി എടുത്തിട്ട് വരാം. Guys day one. ഇതെങ്ങനെയാ അടഞ്ഞ്? ഏ ഗൈസ് പാലും കുപ്പി കാണുന്നില്ല. ഫീ ഫൈൻഡ് the ബോട്ടിലോ? ഇതെങ്ങനെ ഗൈസ്?
ഇത് അട എടേ ഇത് അടച്ചടേ. ഗൈസ് ഇപ്പൊ എന്താ ചെയ്യാ ഗൈസ്? നമ്മൾ വെട്ട്. ഇപ്പൊ നമ്മളെന്താ ചെയ്ത്? ഇത് തുറക്കാൻ പറ്റുന്നില്ല. Find the bottle. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഇനി? പക്ഷെ നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് അരിച്ചു പറക്കി നോക്കാം. Free soul. എന്താണ്? എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ ബോട്ടിൽ കണ്ടുപിടിക്കാനാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷെ ഇവിടെ ബോട്ടിൽ ഏറി നിൽക്കുന്നു. ബോട്ടിൽ കണ്ടുപിടിച്ചപ്പോ എടേ ഈ ചെക്കൻ സീനാണ്. ഓ എൻ്റെ പൊന്നെ, ഉടനെ നേരത്തെ പോലെ തന്നെ നാറ്റിച്ചിട്ടുണ്ട് ഗൈസ്. ചെക്കൻ സീനാണ് ഗൈസ്. കുറച്ച് സൂ സൂക്ഷ്മതയോടെ വേണം ഇവനെ കൈകാര്യം ചെയ്യാൻ ഗൈസ്. നമ്മളിട്ട് എടേ എടേ പാ ഏ പാമ്പോസിന് ജീവൻ വെച്ചോ? Catch nappy. എടേ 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 എന്തിയടേ ഗൈസ്? ഇത് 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 ശരിയാവത്തില്ല ഗൈസ്. ഇത് സീനാണ് ഗൈസ്. ഗൈസ് ചെക്കൻ്റെ നോട്ടം നോക്കി. എന്തിയടാ എൻ്റെ പാമ്പേഴ്സ് പറഞ്ഞു. പക്ഷെ ഇനി ഞാൻ പാമ്പേഴ്സ് എവിടെ പോയി തപ്പും? നമുക്കെന്തായാലും ബെഡ്റൂമിൽ. ഓ എൻ്റെ പൊന്നെ, ഈ സത്യം പറയാൻ പേടിച്ചു പോയി. എന്ത് എടേ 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 പക്ഷെ ഡോറങ്ങ് അടച്ചാക്കല്ലെങ്കിൽ ഇവൻ പിന്നെ ഇതിനകത്തോട്ട് വന്ന് കയറും. ഏ അത് ശരി. ഓ പക്ഷെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഒരു പാമ്പേഴ്സ് വന്ന് ഇടിച്ചപ്പോ ഭിത്തി പൊളിഞ്ഞോ? ഗൈസ് ഇത് ഇത് സീനാണ് ഗൈസ്. പാമ്പേഴ്സിനൊരു ജീവൻ വെച്ച് ഇത് സീനാണ് ഗൈസ്. എന്തായാലും ഇവനെ കൊണ്ട് ഇടാം. ഓ ഗൈസ് ചെക്കൻ മേ ചെക്കൻ്റെ മേലെ നമ്മുടെ പാമ്പേഴ്സ് ഇട്ടപ്പം ഏ ഗൈസ് എന്തോടെ ഇങ്ങനെ ഗൈസ് എന്തോ ഒരു തിളങ്ങുന്നുണ്ട് പൂച്ച. ഗൈസ് ഇതെന്താ സംഭവം എനിക്കറിയത്തില്ല. ഗൈസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ ഞാൻ സംസാരിച്ചോണ്ട് ഇങ്ങനെ വരുമായിരുന്നു, എളുപ്പം ആ സ്ക്രീൻ ബ്ലിങ്കായിട്ട്. ഗൈസ് ചെക്കൻ സീനാണ്.
ഗൈസ് സത്യം പറഞ്ഞാൽ നല്ല പേടി വരുന്നുണ്ട്. ഞാനാണിത് രാത്രിയാണ് ഗൈസ് കളിക്കുന്നത്. ഞാൻ ബെഡ്റൂമിൽ ഇരുന്നാണ് കളിക്കുന്നത്. ബെഡ്റൂമിൽ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. Find the story book and sit. നമുക്ക് പിന്നെയും കഥ വായിച്ചു കൊടുക്കണം ചെക്കന്. ഗൈസ് ഞാൻ ബെഡ്റൂമിൽ ഇരുന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഗെയിം കളിക്കുകയാണ്, കാരണം വേറെ ആറ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരെ ഇരിക്കാൻ വേണ്ടി.
When the rabbit came to visit, the prince said,
സത്യം പറഞ്ഞ നല്ല പേടി വരുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ് ബുക്കൊക്കെ തെറിച്ചു പോയടേ. Put the correct position the cot. എന്നോടാ അതിന് പറഞ്ഞാൽ പോരെ, ചെക്കനാണെങ്കിൽ നമ്മുടെ ബുക്കൊക്കെ വലിച്ചിട്ട്. ഗൈസ് അതല്ല, ഇപ്പോൾ എന്തോ ഇതാണോ മുയലിൻ്റെ ആണോ? ഓ അതാണ് താഴെയും പോയി. ആ അത് തന്നെ കണ്ടിന്യൂ റീഡിങ്. അത് ശരി, ബുക്ക് വലിച്ച് തറയിട്ടിട്ട് കണ്ടിന്യൂ റീഡിങ്. ഗൈസ് നമ്മൾ നിർത്തി അങ്ങ് അപമാനിച്ചോട് അപമാനിക്കലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ബാക്കി വായിക്കാം.
Through dark corridors he chased her. The prince he could.
Okay guys, അപ്പോൾ നമ്മൾ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ട്. ഓക്കെ, ചെക്കൻ ദേ പിന്നെ ഉറങ്ങിയിട്ടുണ്ട്. ഡോറടച്ചിട്ട് പോകാനാണ് പറയുന്നത്. ആ ചില്ലൗട്ട് പിന്നെയും അത് തന്നെയാണ് പറയു ഗൈസ് പറയുന്നത്. എന്താകുമെന്നൊരു പിടുത്തവും ഇല്ല. ചെക്കൻ എഴുന്നേറ്റ എന്ത് വേണമെങ്കിലും സംഭവിക്കാം ഗൈസ്. ഒന്നും ഗൈസ് ആരോ വന്നിട്ടുണ്ട് ഗൈസ്. ഇതെങ്ങനെ ഇവിടെ വന്നേ? നിങ്ങളൊക്കെ തുറന്നു നോക്കാം ആരോന്ന്. എന്തുവാ ടോർസിൻ്റെ ടോസ്റ്റി ഫുഡ്. ഓക്കെ, ഇത് put put the box on the lounge table. Lounge table എന്തുവാ? ഇതാണോ? Finally some peace to watch T V. പക്ഷെ അതിനു മുമ്പ് ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ? ലോക്ക്ഡ്. ഇതെന്തോ? അപ്പോൾ നമുക്ക് ഇവിടെ ഇതൊക്കെ ലോക്ക്ഡ് ആണ്. ഈ ചെക്കൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കിയാൽ അതും പറ്റത്തില്ല. അപ്പം ഇതാണ് നമ്മുടെ മുറി. ഗൈസ് നമുക്ക് എല്ലാം നോക്കി നോക്കാം. എല്ലാം ക്ലോ ലോക്ക്ഡ് ആണ്. നമ്മൾ പെട്ടിരിക്കുകയാണ് ഗൈസ്, പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ടി വി കാണാനാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ടി വി കാണാം, ടി വി കാണാം ഗൈസ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം ഗൈസ്. അപ്പോൾ നമ്മളത് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേ അങ്ങനെ നൈറ്റ് ത്രീ ആയിട്ടുണ്ട് ഗൈസ്. വണ്ണിനെക്കാട്ടിലും ഭയങ്കരമായിരുന്നു ഗൈസ് ടു. അപ്പോൾ ത്രീന് പറയണ്ട. അപ്പോൾ ആദ്യം തന്നെ പോയി ടി വി കാണാനാണ് ഗൈസ് പറയുന്നത്. അല്ല, ഇപ്പോൾ അത് മാറ്റി go upstairs and settle. Oh guys, നമ്മൾ ടി വി ഒന്ന് കാണാൻ ഓർത്തപ്പോൾ ചെക്കൻ മൂങ്ങി. ഗൈസ് ഇവനൊക്കെ എന്ത് ചെയ്യണം?
എന്താ മോനെ നിന്നെ കരയുന്നേ? അത് ശരി. ഗൈസ് വന്നപ്പം ചെക്കൻ കരച്ചിൽ നിർത്തി. എന്താ മോനെ കരയാതെടാ, മാമനില്ലേ കൂടെ? ഗൈസ് ചെക്കനെ കണ്ണുണ്ടോ? ഓ ഏതാ? Find something to eat, perhaps a cheese toast. Oh guys, അപ്പം ഗൈസ് ആർക്കാ ഉണ്ടാക്കണ്ടതെന്ന് എനിക്കറിയത്തില്ല, നമുക്കാണോ? അപ്പം ആദ്യം നമുക്കെന്ത് വേണം? ബ്രെഡ് വേണം. ബ്രെഡ് എടുക്കാം, ഇതിൽ വെക്കുന്നു. Add toasty fillings. Okay, അപ്പോൾ ആദ്യം നമുക്ക് തക്കാളി എടുക്കാം. തക്കാളി. ആ അടുത്തത് ചീസ്. യെസ്, വീടൊക്കെ സെറ്റപ്പ്, എല്ലാ സംഭവവും ഉണ്ട്. ഇനി നമുക്കെന്താ? സബോള സബോള അല്ല, ആ സബോള എടുക്കാം. സബോള സബോള. ഇനി ഇത് മുട്ട മുട്ട. യെസ്, മുട്ട എടുത്ത ചെക്കനെ തലയിട്ടാലോ? അത് ശരി, തറയിലും വീണു. ഇനി നമുക്ക് ഇതെന്താ? ബർഗറാണ്, ബർഗർ. നമുക്കൊരു ബ്രെഡും കൂടി വെച്ചിട്ട് സംഭവം സെറ്റാക്കാം. ഓ എൻ്റെ പൊന്നെ. ഓ feed me, feed me. Oh feed the baby you monster. ഏ ഗായ്സ്, പാലും കുപ്പി ഇത് അവിടെയാണ് ഇരിക്കുന്നത്. നമുക്ക് പോയി എടുക്കണം. നമുക്ക് കൊച്ചിന് പോയി കൊടുക്കാം. ഓ ഗൈസ്, എൻ്റെ മോനെ. ഗൈസ്, ആ ഡോർ അടഞ്ഞടേ. ഗൈസ്, ഇതിന് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇത്രയൊക്കെ ഉണ്ട്. അത് ശരി. ഇത് സത്യം പറയാൻ നല്ല പേടി വരുന്നുണ്ട്. ഈ ചെക്കനെ എവിടെ പോയി കണ്ടുപിടിക്കും? പക്ഷെ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് വന്നിട്ടിട്ടുണ്ട്. എടേ എടേ എടേ, അത് അടഞ്ഞു. ഗൈസ്, ചെക്കൻ കരയുന്നുണ്ട്, ശബ്ദം മാത്രമേ ഉള്ളൂ, ആളെ കാണുന്നില്ല. ഓ ഓ ഗൈസ്, ചെക്കൻ്റെ മുഖമുണ്ടോ? ഗൈസ് ഭയങ്കര കലിപ്പിലാണ് ഇപ്പൊ ചെക്കൻ, സന്തോഷത്തിലാണ്. കിച്ചണെ നോക്കിക്കേ ഗൈസ്. ഇത് സീനാകും ഗൈസ്, ഇത് സീനാകും. ചെക്കനെ നോക്കിക്കൊണ്ട് തന്നെ പാമ്പസ് എടുക്കാൻ നോക്കിയാലോ? എടുക്ക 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 എടുക്ക. ആ ചെക്കൻ പോയിട്ടില്ല. ഓ ഓ എൻ്റെ പൊന്നെ.
ഓ സത്യം പറയുക, ഞാൻ ശരിക്കും പേടിച്ച്. എൻ്റെ പൊന്നെ. Break the emergency glass upstairs. ഓ എൻ്റെ പൊന്നെ, ഇത് സീനാവും. ഓ എമർജൻസി ഗ്ലാസ്സോ? അതെവിടെയാ? ലോക്ക്ഡ്. എവിടെ ലോക്ക്ഡ്? ഓപ്പൺ. ഓ അതെവിടെയാ? ഇതല്ല, ഇതാ ഇതാ ഇത് ഇത് എടുക്ക് എടുക്ക് എടുക്ക്. അവൻ്റെ അൺ അണ്ണാക്കി ഇത് തിരികെ കയറ്റി വെക്കണം. എന്തിയാടെ ചെക്കൻ എന്തി? എൻ്റെ അണ്ണാക്ക പിടി. ഓ എൻ്റെ പൊന്നെ, നോക്കിയാ ഇവിടൊക്കെ വേരൊക്കെ വന്ന്. ചെക്കൻ എന്തി? ചെക്കൻ ദേ കിടക്കുന്നു. ഓ നമുക്കിനി ബെഡിൽ കൊണ്ട് കിടത്തണം. ചെക്കൻ സീനാണ് ഈ ഗെയിം, പറയാനല്ലേ സീ. ഓ ഓ ഇതെന്താ? ഇതെന്താണ്? നമ്മൾ സ്വപ്നം കാണുവാണോ? ഓ ഓ നമുക്കാണെങ്കിൽ താഴോട്ടിറങ്ങി പോകാനും പറ്റത്തില്ല. സെറ്റിൽ ബേബി. ചിൻ്റെ പൊന്നെ. ഓ ഇപ്പം എന്താ ചെയ്യാ? ഇപ്പം എന്താ ചെയ്യാ? സെറ്റിൽ ബേബി. ഞാൻ ഇവനെ എങ്ങനെ ഒതുക്കൂടെ? ഇപ്പം എന്താ ചെയ്യാ? Put baby in cot. ചെക്കനെ ബെഡി കിടത്താം. ഇതിലേതാ? ഇതായിരിക്കും. അപ്പം ഇതായിരിക്കും കാരണം. ഇതാണോ? Okay, find the story book and sit down. Guys നോക്കിയ ശരിക്കും പേടിയാവുന്നുണ്ട് ഗൈസ്. നമുക്കെന്തായാലും സ്റ്റോറി ബുക്ക് വായിക്കാം.
It was cold throughout the palace. I'm thirsty. Just one more.
Oh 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 guys scene guys. നമ്മുടെ ഫ്രീ ഫയറിലെ തോണിമോട്ടില്ലേ ഗൈസ്, അതുപോലെ ഉണ്ട് അവൻ ഇരിക്കുന്നത് ഗൈസ്. നമ്മളെങ്ങോട്ടോ വലിച്ചോണ്ട് കൊണ്ടുപോവാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മളെ Good നൈറ്റോ?
Good night.
അത് ശരി ഗൈസ്, ഇത്രയും പേടിപ്പിച്ചിട്ട് ഗുഡ് നൈറ്റ്. ഇന്ന് ഇന്ന് ഞാൻ എങ്ങനെ ഉറങ്ങുമെന്ന് അറിയത്തില്ല. ഈ സത്യം പറയാം, എനിക്കാണെങ്കിൽ ഈ പ്രേതമൊക്കെ ഭയങ്കര പേടിയുള്ള സംഭവമാണ്. ഇതാണ് ഗൈസ് നമ്മൾ ഓർക്കാതെ തന്നെയാണ് ഗൈസ് നമ്മളെ ഇങ്ങനെ കയറി വരുന്നത്. ഇത് ഇതെന്തുവാ ഗൈസ്? ഇതേതാ സ്ഥലം? Open. Oh don't go upstairs.
ഗൈസ് നമ്മളിപ്പോൾ എന്താ ചെയ്യുക? പക്ഷെ എന്തൊക്കെയോ പറയുന്നുണ്ട്. മേലോട്ട് പോകല്ലെന്നാണ് പറയുന്നത്. എന്നാലും നമുക്കാണെങ്കിൽ പോകല്ലെന്ന് പറയുമ്പോ ഓ പിക്കപ്പ് മഗോ follow the white rabbit. പക്ഷെ ഇപ്പോൾ ഇതെവിടെയാ? പക്ഷേ ഈ വൈറ്റ് റാബിറ്റ് എവിടെയാ? പക്ഷെ ഇപ്പോൾ ഇത് എങ്ങോട്ടാടെ പോകേണ്ടത്? എനിക്ക് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഇവിടെ ഇതാണോ കോൾ എലവേറ്റർ? അപ്പോൾ അപ്പോൾ തുറന്നിട്ടുണ്ട്. ഓ ഇതെടുക്കണോ? I it wants to leave. ഇപ്പം എന്താ ചെയ്യുക? ഇത് ക്ലോസ് ചെയ്യണം. എന്താടെ സംഭവിക്കുന്നത്?
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മുടെ ഗെയിം എൻഡ് ആയിട്ടുണ്ട് ഗൈസ്. ഇത്രയാണ് നമ്മുടെ ലെവൽ വൺ എന്ന് പറയുന്നത്. പിന്നെ പിന്നെ അടുത്ത ചാപ്റ്ററാണ് പിഗ്മാൻസ് മാറ്റേഴ്സ് ആണ് കളി ഉള്ളത്. അതേപോലെ പിന്നെ ഒരു പുതിയ ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട് ഗൈസ്, എന്താ ബ്ലാക്ക് ക്യാറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ പതിയെ നമ്മൾ കളിച്ചിടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്ത് കൊടുത്താൽ do subscribe ചെയ്യുക. കാരണം നമ്മൾ കുറേ എഫേർട്ട് എടുത്താണ് നമ്മൾ ഓരോ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിന് അതിൻ്റേതായ സപ്പോർട്ട് ഇടുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Okay, so bye.